ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയുടെ മുത്തശ്ശി ഫോൺ വിളിക്കുമ്പോൾ സൂര്യയാണ് എടുക്കുന്നത്. അങ്ങനെ നന്ദിനി കയറി വരുമ്പോൾ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഫോൺ ഞാൻ എടുത്തതിൽ നിനക്ക് പരാതിയൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഏ ഇല്ല സാർ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ നന്ദിനിക്ക് വലിയ സന്തോഷമാവുകയാണ്. എന്നിട്ട് ഇതാ നിന്റെ മുത്തശ്ശി, നിന്റെ പാട്ടിയോട് നീ സംസാരിക്കുമെന്നും പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ ഫോൺ നന്ദിനിയുടെ കൈകളിൽ കൊടുക്കണം കേട്ടോ. അങ്ങനെ നന്ദിനി, ഹലോ മുത്തശ്ശി, എന്താണ് അവിടുത്തെ വിവരങ്ങൾ, എവിടെ നമ്മുടെ കാർത്തും പിച്ചു എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയുന്നുണ്ട് അവരിവിടെ ഉണ്ട് മോളെ, പിച്ചു എൻ്റെ അടുത്തുണ്ട് എന്നും പറയുന്നു കേട്ടോ. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ എന്താ അമ്മേ, എന്താ മുത്തശ്ശി അവർ പറയുന്നത്, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അതിനിടയ്ക്ക് പിച്ചു പറയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശി റൈസ് മില്ലിലോട്ട് പോക്ക് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയണ്ട. ഇത് കേട്ടിടം തന്നെ മുത്തശ്ശി ഒന്നും മിണ്ടാണ്ടിരിക്കടി, അവൾക്കത് കേട്ടാ ടെൻഷനാവും, നീ ഒന്ന് അടങ്ങി എന്ന് പറയുന്നുണ്ട്. ആ സമയം ഫോണിൽ ആരും തന്നെ സംസാരിക്കുന്നില്ല. അപ്പൊ ഉടൻ തന്നെ എന്തായിരിക്കും സംസാരിക്കാതിരിക്കുന്നത് എന്ന ഭാവത്തോടു കൂടി ഇങ്ങനെ നന്ദിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഞാൻ പറയട്ടെ, എന്താ ചേച്ചി അറിഞ്ഞതിൽ കുഴപ്പം, മുത്തശ്ശി ഒരിക്കലും റൈസ് മില്ലിലോട്ട് ജോലിക്കൊന്നും പോകുന്നതിൽ ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല, ഈ പറയുന്നത് പോലെ മുത്തശ്ശി അങ്ങോട്ടേക്ക് പോകരുത് എന്നൊക്കെ പറയുമ്പോ നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് മിണ്ടാതിരിക്കുക, അവൾ കേട്ടാ അവൾക്ക് ടെൻഷനാവും, കെട്ടിച്ചു വിട്ട പെൺകുട്ടിയാണെന്ന് പറയുന്ന കേട്ടാ. അങ്ങനെ മുത്തശ്ശി മുത്തശ്ശി എന്ന് പറഞ്ഞ് നന്ദിനി വീണ്ടും ഫോണ് ഇങ്ങനെ ഹലോ ഹലോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി, ആ മോളെ നിങ്ങൾ എന്താ രണ്ടുപേരും അവിടെ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അവിടുത്തെ കാര്യം ഈ ഫോൺ വെച്ചതിന് ശേഷം പറഞ്ഞാ പോരെ, വേറെന്തോ പ്രശ്നങ്ങളുണ്ടോ? അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോ അച്ഛൻ ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ കാർത്തുവോ അവള് പഠിപ്പിന്റെ കാര്യത്തിന് എന്തോ ആവശ്യത്തിന് പോയിരിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ പിച്ചു ഫോണ് തട്ടിപ്പിടിച്ച് വേറിക്കാണ്. എന്നിട്ട് പറയണേ, നന്ദിനി ചേച്ചി, നന്ദിനി ചേച്ചി വിചാരിക്കുന്നത് പോലെയൊന്നല്ല ഇവിടുത്തെ കാര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങൾ മുത്തശ്ശി നമ്മുടെ മുത്തശ്ശി ഇപ്പൊ ജോലിക്ക് പോക്ക് തുടങ്ങിയിരിക്കുന്നു. എന്താ നീ പറഞ്ഞത്? അതെ, റൈസ് മില്ലിലോട്ട് ജോലിക്ക് പോക്ക് തുടങ്ങിയിരിക്കുന്നു എന്ന സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി വലിയ ഷോക്ക് തന്നെ ഇങ്ങനെ നന്ദിനിക്കാവാണ്. അപ്പൊ നന്ദിനി ചോദിക്കും, എന്താ ഈ പറഞ്ഞത്, നീ സത്യമാണോ? അതെ, നമ്മുടെ മുത്തശ്ശി പിന്നെ ജോലിക്ക് പോവല്ലാതെ എന്താ ചെയ്യാ, വരുമാനം ഇല്ലല്ലോ, ജീവിക്കണ്ടേ എന്ന് പറയുമ്പോൾ നന്ദിനി മുത്തശ്ശി മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്ത് പിച്ചു അങ്ങനെ മുത്തശ്ശിയുടെ കൈകളിൽ കൊടുക്കണേട്ടാ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ നിനക്ക് അറിയേണ്ടത്? ഞാൻ കേട്ടത് സത്യമാണോ മുത്തശ്ശി? അവള് ഓരോന്ന് പറയാ മുത്തശ്ശി, ഞാൻ പറ ഞാൻ കേട്ട ഞാൻ കേട്ടതോ അവള് പറയുന്നത് സത്യമല്ലേ? ആണ് മോളെ, റൈസ് മില്ലിലെ പണിയൊന്നും ഇത്ര വലിയ വിഷയമല്ല, അതൊക്കെ ചെറിയ പണിയല്ലേ. അപ്പൊ വലിയ സാറ് എന്റെ ശമ്പളം അയച്ചു തന്നില്ലേ എന്ന് ചോദിക്കുമ്പോ, നീ തോപ്പില് പണിയെടുക്കുമ്പോ ശമ്പളം അയക്കുന്നത് പോലെ വീട്ടിലെ മരുമകളായ ആരെങ്കിലും ശമ്പളം അയക്കൂടി, നീ എന്താടി ഈ പറയുന്നത്? അത് കേൾക്കുന്ന നന്ദിനി പറയണേ, ശരി ഫോൺ വെക്കുക എന്ന് പറയണേ. അത് കേട്ടാ മുത്തശ്ശിക്ക് ടെൻഷനാവാണ്. നീ എന്തിനാ പിച്ചു അവളോട് ഓരോന്ന് പറയാൻ നിന്നത്? ഇനി അവൾ ഇതിന്റെ പേരിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയോ ചെയ്യോ എന്ന് പറയുമ്പോ പിച്ചു പറയണേ, ഉള്ളതുള്ളത് പോലെ പറയണെന്നല്ലോ, മുത്തശ്ശി ഈ പ്രായത്തിൽ പണിക്ക് പോയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ എന്നും പറയുന്നു. അങ്ങനെ പിന്നീട് രാജുവിന്റെ അടുത്തോട്ടാണ് നന്ദിനി പോകുന്നത്. രാജുവേട്ടാ എന്ന് പറഞ്ഞ് നന്ദിനി വിളിക്കുമ്പോ ഉടൻ തന്നെ രാജു, എന്താ മോളെ, നിങ്ങൾക്ക് ഈ മാസത്തെ ശമ്പളം വന്നോ? ആ ഞങ്ങൾക്കൊക്കെ കിട്ടിയല്ലോ, രണ്ട് ദിവസമായി കിട്ടിയിട്ട്, അപ്പൊ എനിക്ക് വന്നില്ല. അത് കേൾക്കുന്ന രാജു, എന്താ മോളെ നീ പറയുന്നത്? നീ ഈ വീട്ടിലെ വേലക്കാരിയല്ലല്ലോ, ഞങ്ങളൊക്കെ ഇവിടുത്തെ പണിക്കാരിയല്ലേ, അതുകൊണ്ട് തന്നെ നിനക്കെങ്ങനെ ശമ്പളം വരുമോ? നീ ഈ വീട്ടിലെ മരുമകളല്ലേ? ദേ രാജുവേട്ടാ ഒന്ന് മിണ്ടാതിരുന്നേ, നിങ്ങളെപ്പോലെ ഞാനും ഇവിടെ പണിയെടുക്കുന്നുണ്ട്, എനിക്കുള്ള ശമ്പളം എന്തുകൊണ്ട് വലിയ സാറ് തന്നില്ല? അത് ഞാൻ ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ, ഞാൻ ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് വലിയ സാറിന്റെ അടുത്തോട്ട് പോകുമ്പോ ഉടൻ തന്നെ രാജു പറയണ, മോളെ അദ്ദേഹത്തിന്റെ മനസ്സ് അല്ലെങ്കിൽ വേദനിച്ചിട്ടാണ്, നിനക്കാണെങ്കിൽ തൊട്ടതൊക്കെ പ്രശ്നമാവുകയാണ് ഇപ്പോ, അതുകൊണ്ട് നീ വായ അടക്ക എന്ന് പറയുമ്പോ ഇല്ല എനിക്കത് അറിയണമെന്ന് പറയണ. ആ സമയം സൂര്യയുടെ അച്ഛൻ അവിടെ ഇരുന്ന് പത്രം വായിക്കുന്നുണ്ടാവും. ഉടൻ തന്നെ വലിയ സാറേ, എന്താ മോളെ, എനിക്കൊരു കാര്യം അറിയണം. എന്ത് കാര്യം? എനിക്ക് ഈ മാസത്തെ ശമ്പളം കിട്ടിയില്ല. അത് കേട്ട ഉടൻ തന്നെ, എന്താ മോളെ നീ പറയുന്നത്? അതെ, എനിക്ക് ഈ മാസത്തെ ശമ്പളം കിട്ടണം. ഞാൻ ഈ വീട്ടിൽ ഇവിടെ ഈ പണികളെല്ലാം ചെയ്യുന്നത് മാസശമ്പളത്തിന് വേണ്ടിയാണ്. എൻ്റെ വീട്ടുകാർ എൻ്റെ ശമ്പളവും കാത്തിരിക്കുകയാണ്. അവർക്ക് വരുമാനമില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. എൻ്റെ മുത്തശ്ശി ഇപ്പൊ പണിക്ക് പോകുന്നു എന്നാ പറയുന്നത്. അത് കേട്ട ഉടൻ തന്നെ അവിടെ സൂര്യയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അപ്പൊ നിനക്ക് നിന്റെ നിന്റെ വീട്ടുകാർക്ക് പണം കിട്ടിയില്ലേ? ഇല്ല, കിട്ടിയില്ല. അപ്പൊ ഉടൻ തന്നെ തന്റെ സ്റ്റാഫിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട്, എടാ നീ എന്തുകൊണ്ട് നന്ദിനിയുടെ പേരിൽ നന്ദിനിയുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടില്ല? അവൾക്ക് മാസം ഇത്ര രൂപ വെച്ച് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? അത് കേട്ട ഉടൻ തന്നെ അത് പത്മ മേഡം പറഞ്ഞിട്ടുണ്ട് ഇടരുതെന്ന്, അതുകൊണ്ട് ഇടാതിരുന്ന്. എന്നാൽ ഇപ്പൊ ഞാൻ നിന്നോട് പറയുന്നു, ഒരു ലക്ഷം മാസ വരുമാനമായി അവൾക്കിടെ. അത് കേട്ട ഉടൻ തന്നെ നന്ദിനി പറയണേ, ഏയ് എനിക്ക് മാസം വരുമാനം ഒരു ലക്ഷം ഒന്നും വേണ്ട, എന്റെ ശമ്പളം ഇരുപത് ഇരുപത്തഞ്ചല്ലേ, അത് തന്നെ മതി, അതിൽ ഒരു രൂപ കൂടുകയും ഒരു രൂപ കുറയുകയും ചെയ്യരുത്, എനിക്കത് മതിയെന്ന് പറയണേ. അത് കേൾക്കുന്ന സൂര്യയുടെ അച്ഛന് വലിയൊരു വേദന തന്നെയാവാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം സൂര്യയുടെ അച്ഛൻ പറയണേ, മോളെ നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ മരുമകളായി തന്നെയാണ്, എൻ്റെ മകളായി തന്നെയാണ്. അപ്പോ നീ ഈ വീട്ടിലെ വേലക്കാരി എന്നൊക്കെ എൻ്റെ മുന്നിൽ വന്ന് പറയുമ്പോ അതെനിക്ക് എത്രമാത്രം വേദന ഉണ്ടാക്കുന്നത് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരുപക്ഷെ സൂര്യ സൂര്യയുടെ അമ്മയുടെ വാശിക്ക് വേണ്ടി നിന്നെ കല്യാണം കഴിച്ചതാണെങ്കിലും ആ താലിയുടെ മഹത്വം എന്താണെന്ന് നിനക്കും എനിക്കും അറിയാം. ഈ വീട്ടിൽ നിൽക്കും തോറും നീ എൻ്റെ മരുമകളാണ്. അപ്പൊ നീ എൻ്റെ മുന്നിൽ ഒരു പണിക്കാരി എന്നൊക്കെ ഉപമിക്കുമ്പോൾ എനിക്ക് എത്രമാത്രം വേദനയുണ്ടെന്ന് നീ മനസ്സിലാക്കിയോ? അതൊന്നും എനിക്കറിയില്ല വലിയ സാറേ. എൻ്റെ വീട്ടില് ഇന്നിപ്പോ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന എന്റെ ശമ്പളം കൊണ്ട് തന്നെയാണ്. എന്റെ മുത്തശ്ശി ഒരിക്കലും പണിക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറ എനിക്ക് എന്റെ ശമ്പളം, അതായത് ഞാൻ ആറ് മാസത്തെ എഗ്രിമെന്റിലാണല്ലോ ഇവിടെ നിൽക്കുന്നത്, ആ ആറ് മാസവും എനിക്ക് ശമ്പളം കിട്ടിയിരിക്കണം എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം നന്ദിനി അത് പറഞ്ഞിട്ടങ്ങ് പോവാണ്. പക്ഷെ അത് കേട്ട് നിൽക്കാൻ അത്ര അങ്ങ് സൂര്യയുടെ അച്ഛന് കഴിയില്ല. സൂര്യയുടെ അച്ഛന് വലിയ വേദന തന്നെയാവാണ്. ഇവനാണെങ്കിലോ കള്ളും കുടിച്ച് ഇങ്ങനെ നടക്കുന്ന, ഇവന് കിട്ടിയ നിധിയുടെ മൂല്യം മനസ്സിലാക്കാൻ കഴിയാത്തവന്, എന്നാൽ എന്റെ മകൻ എന്റെ മകൻക്ക് എത്ര മാത്രം നല്ലൊരു പെണ്ണിനെയാണ് കിട്ടിയിരിക്കുന്നത് അവന് മനസ്സിലാക്കുന്നില്ല. അവള് ആറു മാസം ആറു മാസം എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങുന്നു. നല്ലൊരു ഭർത്താവിനെ, വേറെ വല്ല പെൺകുട്ടികളാണെങ്കിൽ നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു വീട്ടിലോട്ട് ഇങ്ങനെയൊക്കെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഏതൊരു പെണ്ണും എന്താ ചെയ്യുക, ആ ഭർത്താവിനെ സ്വന്തമാക്കാനാണ് നോക്കുക. എന്നാൽ ഇവള് കാട്ടിക്കൂട്ടുന്നതാ എന്നും നന്ദിനിയെ കുറിച്ചിട്ടും സൂര്യയുടെ അച്ഛൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് തന്റെ റൂമിലോട്ട് ചെല്ലുമ്പോ പത്മ കാണാൻ ഒരു ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്ന കേട്ടോ. അങ്ങനെ സൂര്യയുടെ അച്ഛൻ കടന്നു വരുന്നതെന്ന് കാണുമ്പോ ആ ഫോട്ടോ പെട്ടെന്ന് മൊബൈലിൽ മാറ്റുകയാണ്. അപ്പോൾ തന്നെ സൂര്യയുടെ അച്ഛൻ ചോദിക്കുന്നു, നീ എന്താ പത്മേ എന്തോ നോക്കി ചിരിക്കുന്നത് കണ്ടല്ലോ, എന്താണ് മൊബൈൽ? ഏയ് ഒന്നുമില്ല, അത് നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. എന്താ ഞാൻ അറിയേണ്ടെന്ന്? ഞാൻ എന്റെ ഭർത്താവല്ലേ, അതങ്ങ് താ. ഇല്ല അത് വേണ്ട, അതങ്ങ് തരാനല്ലേ പറഞ്ഞത്. അങ്ങനെ ഫോൺ വാങ്ങുന്നു. അതിലൊരു പെൺകുട്ടിയുടെ ഫോട്ടോ കാണുന്നു. ഇത് കണ്ടുടനെ ഇതേതാ പെൺകുട്ടി, ഇതിനെ നോക്കി ചിരിക്കേണ്ട ആവശ്യം നിനക്കെന്നാ, ഇതെന്റെ ഭാവി മരുമകളാണ്. എന്താ പത്മ നീ പറയുന്നത്? അതെ, അവളൊരു വേസ്റ്റാണ്. ആ വേസ്റ്റിനെ എപ്പോ വേണമെങ്കിലും ഈ വീട്ടിൽ നിന്ന് തള്ളിക്കളയും. എന്നാൽ അങ്ങനെയല്ലേ ഈ വരുന്ന മരുമകൾ, ഇതെന്റെ മരുമകളാണെന്ന് പറയണേട്ടോ. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ സൂര്യയുടെ അച്ഛന് ടെൻഷനാവാണ്. തന്റെ മകനെ ഒരു ഭാഗത്ത് നിന്നും പിടിക്കാൻ നോക്കുമ്പോൾ തന്റെ ഭാര്യ ചെയ്യുന്ന ക്രൂരതകൾ അതിലപ്പുറം ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഇതിലാവാണ്. പിന്നീട് പെട്ടെന്ന് തന്നെ തന്റെ അമ്മക്ക് വിളിക്കാൻ, അതായത് മുത്തശ്ശിക്ക് വിളിക്കാൻ കേട്ടോ നന്ദിനി. നന്ദിനി പെട്ടെന്ന് മുത്തശ്ശിക്ക് വിളിച്ചിട്ട്, മുത്തശ്ശി മുത്തശ്ശി ഇനി റൈസ് മില്ലിലോട്ട് പണിക്കൊന്നും പോവാൻ പാടില്ല. അതെന്താ മോളെ, അതെങ്ങനെ ശരിയാവും? ഞാനാ പണിയെടുക്കുന്നത്, നിനക്കെന്താ ബുദ്ധിമുട്ട്? അതിത്ര വലിയ പണിയൊന്നുമല്ലല്ലോ. മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞു പണിക്ക് പോവാൻ പാടില്ലെന്ന്. മുത്തശ്ശിക്ക് വേണ്ട വരുമാനൊക്കെ മാസം മാസം അവിടെ അയച്ചു തരും. അതെങ്ങനെ നടക്കും? അതൊക്കെ നടക്കും, വലിയ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണേട്ടാ. ആ ശരിയെന്ന് പറയണേ. എന്നാ പിച്ചുവിന്റെ കയ്യിൽ ഫോൺ കൊടുത്തേ. എന്നിട്ട് പിച്ചുവിനോട് പറയുന്നുണ്ട്, പിച്ചു നമുക്ക് നാളെ ഇന്ന് തന്നെ ബാങ്കിലോട്ട് പൈസ എന്തെങ്കിലും അയച്ചിട്ടുണ്ടാവും. അപ്പൊ പിച്ചു പറയണേ, ചേച്ചി എനിക്ക് കമ്പ്യൂട്ടർ ക്ലാസ്. അപ്പോഴേക്കും അവിടെ പെട്ടെന്ന് മുത്തശ്ശി ഫോൺ വാങ്ങാണ്. ഇനി തന്നെ ഈ പെണ്ണിങ്ങനെ ഓരോന്നിരുന്ന് പറയുന്നതാ, നീ അതൊന്നും വക കൊടുക്കണ്ട, അതിനൊന്നൊരു വിഷയമാക്കണ്ട എന്ന് പറയുന്നു കേട്ടാ. അങ്ങനെ ഈ സമയം പിച്ചുവിനാണെങ്കിലോ പറയാനുള്ളത് പറയാനും പറ്റിയില്ല. എന്നാൽ നന്ദു നന്ദിനിക്കാണെങ്കിലോ ഏകദേശമൊക്കെ കാര്യങ്ങൾ മനസ്സിലാവാനും അവിടെ സംഭവിക്കുന്നത് ഇതാണെന്ന് നന്ദിനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ സമയമാണെങ്കിൽ സൂര്യ കയറി വരികയാണ്. അപ്പൊ സൂര്യയെ സൂര്യ കുടിച്ചിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. സൂര്യയെ കണ്ട ഉടൻ തന്നെ, എടാ നീ എന്താടാ ഇങ്ങനെ ഏത് സമയം സദാസമയം കുടിക്കുന്നത്? പിന്നെ അച്ഛൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? നിനക്ക് നീ താലി കെട്ടിയ ഒരു പെണ്ണ് എവിടെയില്ലേ? അത് പിന്നെ അവളവിടെയുണ്ട്, അതിനെന്താ? അതെ, നീ ഇങ്ങനെ കുടിച്ചു വന്ന് നീ സുബോധമില്ലാതെ ഏത് സമയം വന്നു കഴിഞ്ഞാൽ അവൾ ഈ വീട്ടിൽ നിന്ന് അങ്ങ് പോവും. അങ്ങനെ ആരെങ്കിലും ഇറക്കി വിടുമോ? ഇറക്കി വിടല്ലടാ, അതിനൊക്കെയുള്ള പരിപാടികൾ ഓരോരുത്തർക്കും തന്ത്രങ്ങൾ മെയ്യാൻ അറിയുന്നവരാണ് ഈ വീട്ടിലുള്ളതെന്ന് നീ മനസ്സിലാക്കണം. നിനക്ക് അവളെ കിട്ടിയത് നിന്റെ സൗഭാഗ്യമാണെന്ന് നീ ചിന്തിക്കണം. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ കിട്ടിയിട്ട് നീ ഇങ്ങനെ കുടിച്ച് നടന്ന അതിന്റെ മൂല്യം മനസ്സിലാക്കാതിരുന്ന അവൾ ഈ വീട് വിട്ടു പോകുമെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന സൂര്യ, അവളൊന്നും വീട് വിട്ടു പോവില്ല, അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല, ഞാനിവിടെ ഉണ്ടെന്നും പറയണ കേട്ടോ. അങ്ങനെ സൂര്യ അകത്തോട്ട് പോവാണ്. അപ്പോ സൂര്യയുടെ അച്ഛന്റെ മനസ്സിൽ വലിയൊരു ടെൻഷൻ തന്നെ ആവണം, ഇനിയിപ്പോ എന്തായി തീരുമെന്നുള്ള ആ ഒരു ടെൻഷനാണ് കേട്ടോ ഇനി സൂര്യയുടെ അച്ഛന്റെ മനസ്സിൽ.